പ്രശാന്ത് മാഷെ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായിരുന്ന അജിത് പവാർ ആകസ്മികമായിട്ട് വിമാനാപകടത്തിലാണ് അന്തരിച്ചു. നല്ല ചെറുപ്പക്കാരന്, നല്ല ആരോഗ്യത്തോട് ഊർജ്ജസ്വലനായി പ്രവർത്തിച്ചുകൊണ്ട് ബാരാമതി വിമാനത്താവളം. ബാരാമതി എന്ന് പറയുന്നത് ശരത് പവാറിൻ്റെ കോട്ടയാണ്. ദുരൂഹതകളില്ലേ?
ദുരൂഹത പ്രതീക്ഷിക്കാം.
ഉം.
കാരണം ഇപ്പം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ഈ അജിത് പവാർ ശരത് പവാർ അനന്തരവനാണല്ലോ അദ്ദേഹം.
ഉം.
ഒരുപക്ഷെ ശരത് പവാർ അദ്ദേഹത്തിന്റെ മകള് വരുന്നതിന് മുമ്പ് ആ ഈ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് കുടുംബ രാഷ്ട്രീയമാണല്ലോ സുപ്രിയ ആ കൊണ്ടുവന്ന് അതിനുശേഷം മകളെ പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ ആന്തരിക വിഷയമാണെന്ന് തോന്നുന്നത് ഈ പിളർപ്പിലേക്ക് പോയത്.
സുപ്രിയ സുപ്രിയ സുലെ അല്ലേ? ഉം.
ഒരുപക്ഷെ ശരത് പവാറിന് ശേഷം ആ പാർട്ടിയുടെ ഭാഗമായിരിക്കേണ്ടത് അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിൽ വരേണ്ട ആളാണെന്ന് അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ.
ഉം. ഉം.
അപ്പൊ ആ ഒരു അവസരത്തിൽ മരി അനന്തരവനാണോ മകളാണോ ഒരച്ഛന് കൂടുതൽ ഈ പറയുന്ന ഒരു വാത്സല്യം അല്ലെങ്കിൽ വരുന്നതെന്നുള്ള ഒരവസ്ഥ വന്നു.
ഉം. ഉം. ആ. ഉം.
അല്ലെങ്കിൽ സുപ്രിയയെ കൂടുതൽ പാർട്ടിക്കകത്തെ അംഗീകാരങ്ങൾ കൊടുക്കുന്നത് പോലെയും അല്ലെങ്കിൽ അത്തരത്തിലൊരു തോന്നൽ വന്നതിനകത്താണ് ഈ ഒരു തീരുമാനം വന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ബി ജെ പിയുമായിട്ടുള്ള ഒരുപക്ഷെ ഈ കഴിഞ്ഞ ഈ ബി ജെ പി ഗവൺമെന്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സഖ്യമുണ്ടാക്കിയത്, ആ സഖ്യത്തിനകത്ത് ഈ ശരത് പവാറിന്റെ നേതൃത്വം അന്ന് അജിത് ശരത് പവാറും അജിത് പവാറും എല്ലാം ഒന്നിച്ച് ഒന്നായിരുന്നു.
ഉം. ഉം. അജിത് പവാറും കൂടെ ഒന്നിച്ചു. ഉം.
അപ്പൊ അത് ആ പെട്ടിപ്പോയി.
എന്നിട്ടും പൊട്ടിപ്പോയി. ഉം.
എന്നിട്ട് അതിനകത്ത് അതിനകത്തുള്ളൊരു വില്ലൻ അല്ല ആ തീരുമാനത്തിനകത്തുള്ള പുള്ളിയുടെ ഭാവിയിലെ രാഷ്ട്രീയം എങ്ങനെ കരിപ്പിടിപ്പിക്കാം ഉള്ള തീരുമാനത്തിനകത്ത് അദ്ദേഹം ആ പാർട്ടി പിളർത്തുകയും ഒരുപക്ഷെ ശരത് പവാർ അതികായകനായിട്ടിരിക്കുമ്പോഴും, കാരണം ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരിൽ അല്ലെങ്കിൽ കുശ തീരുമാനിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കുശാഗ്ര ബുദ്ധി, നമ്മുടെ കേരളത്തിലെ കരുണാകരനെയൊക്കെ എങ്ങനെ പറയാറുണ്ട്, അതിനകത്ത് ആ അദ്ദേഹത്തെ പൊളിച്ചുകൊണ്ട് ആ പാർട്ടിയെ അടർത്തി പിന്നീട് വന്നപ്പോൾ യഥാർത്ഥ എൻ സി പി പവാറിന്റെ എൻ സി പി ആകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു.
കൗശലക്കാരനായിരുന്നു. അതെ അതെ.
ഏഹ് അതായത് ആ അജിത് പവാർ അജിത് പവാറിന്റെ ആ ചിഹ്നം അവരെടുത്തു.
ഉം. അജിത് പവാറിൻ്റെ അജിത് പവാർ ആക്കിയെടുത്തു, ചിഹ്നം അവരെടുത്തു അവരെടുത്തു.
അപ്പം അവരുടെ കൂടെയായി പാർട്ടി. അപ്പം ആ രീതി വന്ന് ഇപ്പം ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പറയുന്ന സുപ്രിയയോടും ശരത് പവാറിനോടും യോജിച്ച് അവരെയും കൊണ്ട് കൂട്ടി യോജിപ്പിച്ച് ഒരുപക്ഷെ ഒന്നിച്ചു പോകുന്ന ഒരു നീക്കമൊക്കെ എന്നുള്ള രീതിയിലൊക്കെ വാർത്തയൊക്കെ വന്നായിരുന്നു.
ഉം.
അതായത് ഇദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ സ്വകാര്യ വിമാനത്തിൽ ഈ ബാരാമുള്ളയിൽ ലാൻഡ് ചെയ്യുന്നിടയ്ക്ക് പൊട്ടിത്തെറിക്കുകയാണ്. ഏതാണ്ട് ആറ് പേര് പുള്ളിയുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നു, നാല് പേരുണ്ടെന്ന് പറയുന്നു.
ഉം. ആറ്.
ഏതായാലും പൂർണ്ണമായിട്ടും നാമാവിശേഷമായി, കാരണം പൂർണ്ണമായിട്ടും പൊട്ടിത്തെറിച്ച് അതിൻ്റെ ഇനിയിപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് മൃതദേഹമൊക്കെ നുള്ളിപ്പറക്കി കിടക്കണ്ട, അല്ലെ ഇത്രയും അതേ രീതിയിൽ സ്ഫോ ഉള്ളൊരു സ്ഫോടനമാണ് ഇപ്പം നമുക്ക് വിവരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഒരു വിമാനം സ്വാഭാവികമായിട്ട് പൊട്ടിത്തെറിച്ചതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ പിറകിൽ ഒരു അപകടമുണ്ടോ അല്ലെങ്കിൽ അപകടം വരുത്തിയതാണോ, ഏതെങ്കിലും രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഇപ്പം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉം. ഉം.
അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷണം നടക്കുമായിരിക്കുമല്ലോ. കാരണം ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കും. കാരണം ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അവരാണ്, ബി ജെ പി ആണ് കേന്ദ്രവും. അതിലെ മഹാരാഷ്ട്രയിലും ബി ജെ പി പ്രതിപക്ഷമില്ലാത്ത ഭൂരിപക്ഷത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ആൾ ഭരിക്കുന്നു.
അപ്പം ഇന്ന് നമ്മൾ ഈ പ്രത്യേകമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം ഇന്നലെ ആഗസ്റ്റ് ഇരുപത് റിപ്പബ്ലിക് ദിനമായിരുന്നു.
ആ
റിപ്പബ്ലിക് ദിനം നമ്മൾ മുൾമുനയിൽ കൊണ്ടാടി എന്ന് വേണം കരുതാൻ. റിപ്പബ്ലിക് ദിനത്തിന്റെ മുമ്പേ ഉള്ള നമുക്ക് കിട്ടിയിരുന്ന രഹസ്യാന്വേഷണ വിഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഫോടനം ഉണ്ടാക്കാൻ വേണ്ടി കൂട്ടായിട്ടുള്ള തീരുമാനം, അതായത് നമ്മുടെ ഈ ഖാലിസ്ഥാൻവാദികളുടെയും ഒരുപക്ഷെ പാകിസ്ഥാൻ ഭീകരരുടെയും ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്ന് ഭീകരർ നുഴഞ്ഞു കയറിയിരിക്കുന്നു ഇന്ത്യ ഇന്ത്യയിൽ എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നായിരുന്നു. അതായത് ഈ പറയുന്നവരെല്ലാം കൂടെ, അതായത് നമ്മുടെ ശത്രുക്കൾ പാകിസ്ഥാൻ ഭീകരവാദികൾ ഏതവസരത്തിലും ഈ ആഗസ്റ്റ് പതിനഞ്ചിനും അല്ലെങ്കിൽ ഈ റിപ്പബ്ലിക് ദിനത്തിലുമൊക്കെ സ്ഫോടനം ഉണ്ടാക്കുമല്ലോ. ഇപ്പം ഈ സിന്ദൂറിന് ശേഷം അവർക്ക് അവരുടെ ഭീ അല്ലെങ്കിൽ അത്തരത്തിൽ ഭീകരന്മാർക്ക്, അവിടുത്തെ ഭീകരന്മാർക്ക് കിട്ടിയ അടിക്ക് ഒരു തിരിച്ചടി വളരെ കൃത്യമായിട്ട് കൊടുക്കുന്നതിന് സാധിക്കാതെ വരികയും അത് അവരുടെ ഈ ഭീകരവാദം എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഇത് ഒക്കെ നടത്തുന്നത് ഈ കൂലിത്തല്ല് പോലുള്ള സംവിധാനം, അതിനെപ്പറ്റി സാറിന് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു.
ആ
കാരണം ഇപ്പൊ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭീകരവാദ പ്രസ്ഥാനത്തിന് വേണ്ട രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ഇദ്ദേഹത്തെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ലോകരാജ്യങ്ങൾ ഇടപെടാറുണ്ട്, ഫണ്ടുകൾ നൽകാറുണ്ട്.
ഓട്ടെ.
അപ്പോൾ പരാജിതനാണെങ്കിൽ ഇത് കുറയും, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഇപ്പം ഈ പറയുന്ന ഹാഫിസ് സെയ്ദിന്റെയും അല്ലെങ്കിൽ ഈ പാകിസ്ഥാൻ ഭീകരന്മാരും ഒക്കെ ഒന്നുമല്ല, എവിടെ ഇരുന്നാലും അവനെ കാച്ചും തീർക്കും, അല്ലെങ്കിൽ തീർത്ത് കാണിച്ച ഇന്ത്യ അവൻ്റെ ഈ താവളങ്ങളിൽ തിരിച്ചു വരാൻ പറ്റാത്ത താഴിട്ട് പൂട്ടിയിട്ട് വന്ന ഒരു കഥയൊക്കെയാണ് ലോകം ചർച്ച ചെയ്യുന്നത്. അപ്പൊ അവന്മാർക്ക് തിരിച്ചുവരവ് ഉണ്ടാവണമെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര പേരുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞ എനിക്ക് ആയിരം ചാവേറുകളുണ്ട്, അതിനകത്ത് വിദേശ ചാവേറുകളുണ്ട്, ഏത് സമയവും ഇന്ത്യയിൽ എവിടെ വേണേലും പൊട്ടിത്തെറിപ്പിക്കാൻ സാധിക്കും, പ്രത്യേകിച്ച് ഇന്ത്യ അല്ലെങ്കിൽ ലോകത്ത് എവിടെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്, പരസ്യം കൊടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഡൽഹിയിലെ ഒരു സ്ഫോടനം ഉണ്ടായി. അതിനകത്ത് പാകിസ്ഥാൻ ഭീകരർ ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടെന്ന് പരസ്യമായിട്ട് പറയാൻ തയ്യാറായില്ല. കാരണം നേരത്തെ ബ്രഹ്മോസിന്റെ മൂളലാണ് പറഞ്ഞ തയ്യാറാ തയ്യാറുണ്ട്.
പേടിയും.
എന്നാൽ നമ്മൾ അതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിനകത്ത് കൃത്യത വരുത്തി വ്യക്തത വരുത്തി ലോകത്തെ ബോധ്യപ്പെടുത്തി ഇതിനകത്ത് പാകിസ്ഥാൻ സാന്നിധ്യം ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു തെളിവില്ലാത്തതുകൊണ്ടായി തിരിച്ചടി വൈകുന്നത്, മനസ്സിലാവുന്നുണ്ട്. അപ്പം അതിന്റെ കൂടെ തന്നെ അവൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇവിടുന്നുള്ള ആൾ വേണ്ട, എനിക്ക് ഇന്ത്യയിലുണ്ട് ആള്, അവിടെ പൊട്ടിത്തെറിപ്പിക്കാം. അപ്പം അതിന്റെ ഭാഗമായിട്ട് വല്ലതും സംഭവിച്ചതാണോ, അല്ലെങ്കിൽ ഈ ആഗസ്റ്റ് റിപ്പബ്ലിക് ദിനത്തിലെ ടൈറ്റ് സെക്യൂരിറ്റിയെ മറികടന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ലോകം മൊത്തം ചർച്ച ചെയ്യുന്ന രീതിയിൽ നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചപ്പോൾ അതിൻ ആ ഭീകരന്മാർ അല്ലെങ്കിൽ ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ളവർ, പാകിസ്ഥാനിൽ നിന്നുള്ളവർ, ഇതിന നമ്മുടെ അകത്താണല്ലോ അതിനെക്കാട്ടി വലിയ പ്രശ്നം.
ആ
നമ്മൾ പണ്ട് നമ്മുടെ കരസേന മേധാവി പറഞ്ഞ പോലെ നമുക്ക് എപ്പോഴും ടു പോയിന്റ് ഫൈവ് ആണല്ലോ ശത്രുക്കൾ.
ആ
അദ്ദേഹം പറഞ്ഞത് ഒന്നെങ്കിൽ ചൈന പാകിസ്ഥാൻ, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചൈ ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശ്, ഇപ്പൊ വേണമെങ്കിൽ പാകിസ്ഥാൻ തുർക്കി എന്നൊക്കെ പറയാം. പിന്നെ ഈ പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞ ആഭ്യന്തര ശത്രുക്കളാ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഡൽഹി സ്ഫോടനത്തിനകത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കൊടുത്ത സർവകലാശാലയിൽ, നമ്മളുടെ ഫണ്ട് വളർത്തിയെടുത്ത സർവകലാശാലയിൽ നിന്ന് ഈ ഭീകരന്മാരെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും അവന്മാര് ലോകമൊത്തം നടന്ന് ഡോക്ടർ എന്നുള്ള ഡോക്ടർ എന്ന പേര് വെച്ചിട്ട് ഭീകരവാദം നടത്തിയതിന്റെ റിസൾട്ടാണല്ലോ ഡൽഹി കിട്ടിയത്.
അതെ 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 അതെ.
അതിന്റെ പുറകിൽ ആര് അല്ലെങ്കിൽ ഇവനെ ട്രെയിൻ ചെയ്യുന്ന ആൾ പരിശോധിക്കുമ്പോൾ പാകിസ്ഥാനിലേക്ക് പോകുന്നു, തുർക്കിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മറ്റു പല ബംഗ്ലാദേശിലേക്ക് പോകുന്നു എന്ന് വരുമ്പോഴും അതിനകത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, ഇവൻ നമ്മുടെ ഇന്ത്യനാണല്ലോ.
ഉം.
ഇന്ത്യ അപ്പൊ ഇന്ത്യക്കകത്ത് നിന്നും കാണിച്ചത് വേറെ ആൾക്കാരുടെ താല്പര്യമാണെങ്കിലും ഇന്ത്യക്കാരനാണല്ലോ. വേറെ രാജ്യത്തെ പഴിചാരാൻ പറ്റാത്തൊരവസ്ഥയുണ്ടല്ലോ. പഴിചാരണമെങ്കിൽ അവൻ്റെ ആ ബന്ധത്തിനും അവരിടപെട്ടതിനുമുള്ള തെളിവുകൾ വേണ്ട വിധത്തിൽ വേണമല്ലോ. അതാ പറഞ്ഞത് പോയിന്റ് ഫൈവ് പോയിന്റ് ഫൈവ് ശത്രുക്കൾക്കകത്ത് നമ്മൾ ഈ ഭീകര പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്നവനും പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്നവന് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്ന ഏറ്റവും അവസാനം പറയുന്ന രാഷ്ട്രീയക്കാരുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ പണി അതാ.
അതെ അതെ. ആ ആ.
മനസ്സിലായി? ജെൻസിയെ വാ, ജെൻസിയെ വാ, എന്താ ഇറങ്ങാത്ത, ലോകം മൊത്തം ജെൻസി ഇറങ്ങി, ഇവിടെ എന്താ ഇറങ്ങാത്ത?
ഉം. ഉം.
അപ്പം ഇതിനകത്ത് ആ രീതിയിലുള്ളൊരു സംശയം ഉണ്ട്, അല്ലെങ്കിൽ അത് ചർച്ച പരിശോധന നട അല്ലെങ്കിൽ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പം ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. ഏതായാലും ദാരുണാന്ത്യം. കാരണം നമ്മൾ പറയുമ്പം ഏത് പാർട്ടി രാഷ്ട്രീയ നേതാവ് എന്നുള്ളതല്ലല്ലോ, ഒരു രാഷ്ട്രീയ നേതാവ് ഏത് പാർട്ടിയായാലും അയാളുടെ ക്രാഫ്റ്റ് അല്ലെങ്കിൽ അയാളെ കൊണ്ട് കഴിയുന്നത്, അയാൾ എന്തുകൊണ്ട് ആ ആ പൊസിഷനിൽ ഇരിക്കാൻ സാധിക്കുന്നു, അയാളുടെ നിലപാടുകൾ ഏതാണെങ്കിലും അയാളെ ജനം എന്തുകൊണ്ട് അംഗീകരിക്കുന്നു. ഇത്തരത്തിൽ ഒരിക്കലും ജനത്തിന്റെ മുമ്പിൽ പരാജയപ്പെട്ടിട്ടില്ലാത്ത, ജനം എപ്പോഴും തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആ എട്ട് നിയമസഭ തോറ്റിട്ടില്ല അല്ല.
എട്ട് തവണ എട്ട് തവണ നിയമസഭയിൽ വന്നു, ഒരു തവണ പോലും തോറ്റിട്ടില്ല, തോറ്റ ചരിത്രമില്ല. ഉം.
അപ്പോൾ അതേ രീതിയിലുള്ള നേതാവായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ നഷ്ടം നഷ്ടം തന്നെയാണ് പുള്ളിത്തിന്റെ കുടുംബത്തിനും നമ്മുടെ രാജ്യത്തിനും.
ആ പഞ്ചസാര മില്ലുകളുടെ ഉടമയും കൂടായിരുന്നു, നല്ല പണക്കാരനുമായിരുന്നു.
ഇല്ല സാർ,
അഴിമതി കേസിൽ ഒരിക്കൽ ബി ജെ പി ഗവൺമെൻറ് ഇദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. പിൽക്കാലത്ത് അതൊന്നുമല്ലെന്ന് തെളിഞ്ഞു, അത് അലക്കി യന്ത്രത്തിലിട്ടതാണെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് കേസുകളൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്. പക്ഷേ പൂനെയുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇദ്ദേഹം ശരത് പവാറിനോടൊപ്പം കൂടി. ബി എം സി എന്ന് പറയുന്ന ഏഷ്യയിലെ ഏറ്റവും വരുമാനമുള്ള കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയോടൊപ്പം അല്ല ഇദ്ദേഹം നിന്നത്. ബി ജെ പിയോടൊപ്പം ആ ശിവസേന മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ആ ചെയർ കോർപ്പറേഷൻ ചെയർ മേയറുടെ തീരുമാനമായിട്ടില്ല. അവർ ഷിൻഡെ കൊണ്ടുവന്ന് അവരെ റിസോർട്ടിലൊക്കെ പാർപ്പിച്ചിരിക്കുക. അപ്പോൾ ആ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട ആഭ്യന്തരമായിട്ട് എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഈ മാഷി പറഞ്ഞ പോലെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് വൻതോതിലുള്ള അട്ടിമറി ഈ രാജ്യത്ത് നടത്താൻ കടലിൽ കൂടെയും ആൾക്കാർ വന്നിരുന്നു. രഹസ്യമായിട്ട് കടലിൽ കൂടെയും പാകിസ്ഥാനിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു. ജമ്മു കാശ്മീരിൽ ഒരു ഓപ്പറേഷൻ നടത്താൻ പദ്ധതിയിട്ട് അവിടെ നമ്മൾ അത് തകർത്ത് തരിപ്പണമാക്കി കൊടുത്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ഡൽഹിയിൽ പിന്നെ ഒരു തയ്യാറായിട്ടൊരു ജാവേർ വന്നിരുന്നു സംഭവമുണ്ട്. മഹാരാഷ്ട്രയിലെ പറ്റി നമ്മളൊന്നും പറഞ്ഞു കേട്ടിട്ടില്ലെങ്കിലും ചിലപ്പോൾ ഇവിടെയൊക്കെ പറഞ്ഞതിന് ശേഷം മഹാരാഷ്ട്ര എന്ന് പറയുന്നത് ഇതിൻ്റെ വ്യവസായ തലസ്ഥാനമാണ്. ഇദ്ദേഹം ഒരു വ്യവസായിയും കൂടാണ്.
ആദ്യം ആലോചിക്കുന്നിടമാണ്.
അതാ അപ്പോൾ ഒരു വ്യവസായിയും കൂടാണ്. തന്നെയല്ല വിജയകരമായിട്ട് അവർ കടലിൽ കൂടെ വന്ന് അവിടെ ആക്രമണം നടത്തി ഇരു ഇരുന്നൂറോളം പേരെ കൊന്ന സ്ഥലവുമാണല്ലോ.
ഫണ്ട് അതെ അതെ
തന്നെയല്ല, ശ്രീകൃഷ്ണ എക്സ്പ്രസ് അല്ലേ, അത് അതിനകത്ത് ഈ ദാവൂദ് ഇബ്രാഹിമിൻ്റെ നേതൃത്വത്തിൽ സീരിയൽ ബോംബിംഗ് നടത്തി ഒരുപാട് പേരെ കൊന്ന സംഭവം ഉണ്ടല്ലോ.
അതെ
അങ്ങനെയൊക്കെ നട അതിനൊക്കെ വേണ്ട ഒരു സോഴ്സുകൾ അവിടെ ഉണ്ട്. കാരണം അവരെ സഹായിക്കാൻ വേണ്ടി ഈ പറഞ്ഞ പോലെ പോയിൻറ്റ് ഫൈവ്, ആ പോയിൻറ്റ് ഫൈവ് ഉണ്ടല്ലോ, പ്രശാന്ത് മാഷ് മുമ്പേ പറഞ്ഞ പോയിൻറ്റ് ഫൈവ് അതവിടെ അവൈലബിളാണ്.
അതെ അതെ അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോയിന്റ് ഫൈവിന്റെ വേരുകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു ഒരു പക്ഷേ നമ്മളൊരു മൂന്നാല് മാസം മുമ്പ് നമ്മുടെ ആഭ്യന്തരമന്ത്രി ഇദ്ദേഹം പറഞ്ഞല്ലോ, ഈ ഗൂഢാലോചനയുടെ പിറകിൽ എവിടം വരെ ഉണ്ടെന്ന് അന്വേഷിക്കും.
ആ അവിടെ ഉണ്ട്.
ഈ ഓരോ കേസിന്റെ, അതായത് കേസുകൾ മൊത്തം അൻപത് കൊല്ലം പുറകോട്ട് ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ഇവിടെ നടന്ന പൊട്ടിത്തെറിയുടെയും വേരുകൾ അൻപത് കൊല്ലം പുറകിൽ വരെയുള്ള കേസുകൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്.
ആ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പ്രധാന കാര്യം കൂടെ ഞാൻ പറയാം. ഇന്നലെയാണ് മദർ ഓഫ് ആൾ എഗ്രിമെൻറ്റ്സ് എന്ന് പറയുന്ന പാക്റ്റ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള, എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ മൊത്തം സാമ്പത്തിക വരുമാനം, അതായത് ലോകത്തിൻ്റെ മുഴുവൻ ജി ഡി പിയുടെ മുപ്പത് ശതമാനം കവർ ചെയ്യുന്ന ഒരു ഭീമൻ എഗ്രിമെൻ്റാണ്, ഒരു ഒന്നൊന്നര എഗ്രിമെൻറ്റാണ്.
ആ അതെ അതെ അതെ
അപ്പോൾ അതും കൂടെ അവിടെ എന്തെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാനിരുന്ന ആൾക്കാരായിരിക്കും ഇവിടെ കൊണ്ടുവന്ന് അതും കൂടെ ആയപ്പോൾ ഇന്ത്യ അങ്ങ് ഉയർന്നു പോകുമെന്നുള്ള ഒരു അസൂയ ഉണ്ടല്ലോ. ഈ അസൂയ കൊണ്ട് ചെയ്തതുമാകാം. ആ തരത്തിൽ അവർക്കിപ്പം സോഫ്റ്റായിട്ട് പറ്റിയ ടാർഗറ്റ് ഡൽഹി നടക്കില്ല, ജമ്മു കാശ്മീരിൽ നടക്കത്തില്ല, ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും അലർട്ടായിട്ടിരിക്കുന്നു. അപ്പോൾ കൊണ്ടുവന്ന് ആരും പ്രതീക്ഷിക്കാത്ത മുംബൈ കൊണ്ടുവന്ന്, അതും ബാരാമതി എന്ന് പറയുന്നത് ശരത് പവാറിൻ്റെ ജില്ലയാണ്. ശരത് പവാറിൻ്റെ ആൾക്കാരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമാണ് ഇവിടെ കൂടുതലുള്ളത്. അവിടെ കൊണ്ടുവന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്തത് എന്ന് വേണം നമുക്ക് സംശയിക്കാൻ, സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഏതായാലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ശരി.
നമ്മളിത് പറയുന്നില്ല ആരെങ്കിലും ചെയ്തതാണെന്ന്, പക്ഷേ സംശയിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.